ഹായ് ബോച്ചേ, ജയിലിൽ നിന്ന് ഇറങ്ങിയാ?
ഹായ് ബോച്ചേ.
ഇന്നലെ ഇറങ്ങി.
മറുപടിയാണോ?
ഏ?
മറുപടിയാണോ ചിലർക്കുള്ളത്?
മറുപടിയാണ്.
ആ.
പക്ഷെ വായത്തോട്ടത്തിലാണ് വണ്ടി നിർത്തിയത്.
സൈഡാക്കി നിർത്തി ആരെങ്കിലും ഇനി പിടിച്ചു
പിന്നാലെ ആരെങ്കിലും വരുമോ?
ആ.
പോലീസുകാരെ കണ്ടു കഴിഞ്ഞാലേ പ്രശ്നമല്ലേ.
ആ. ഏ സിനിമയാണ്?
പുണ്യാളൻ. കുറച്ച് സിനിമ ഒക്കെ കാണട്ടെ ഇനി.
പുണ്യാളൻ അഗർബത്തീസ്.
കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ.
ഏതാ പുണ്യാളൻ?
പുണ്യാളൻ അഗർബത്തീസ് അല്ല.
എന്ന് സ്വന്തം പുണ്യാളൻ.
അതെ അതെ. ഓ, നമ്മുടെ അർജുന അശോകന്റെ പടം കാണുന്നുണ്ട്.
അർജുന അശോകൻ. ഓക്കെ, എങ്ങനെയുണ്ട് ജയിലിലെ വാസം?
ഏത് ജയിലാണ് ഉദ്ദേശിച്ചേ?
കാക്കനാട് ജയില്.
കാക്കനാട് ജയിലിൽ അടിപൊളിയല്ലേ?
നമ്പർ 1 കിട്ടിയെന്ന് പറഞ്ഞു.
അതെ അതെ അതെ. അത് VIP പരിഗണന.
ഭയങ്കര ട്രോളൊക്കെ ഉണ്ട് ഇപ്പൊ ഡ്രസ്സൊക്കെ.
ആ.
വേറെ ഡ്രസ്സ് എടുക്കണ്ട, നമ്പർ മാത്രം എഴുതിയാൽ മതി എന്നൊക്കെ.
ആ, അതിപ്പോ ഇവിടെ അടിച്ചു കൊടുത്താൽ മതി, സ്റ്റിക്കർ ചെയ്താൽ മതി.
ബോച്ചയ്ക്ക് സപ്പോർട്ടാണോ?
തീർച്ചയായിട്ടും സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അങ്ങനല്ല, തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അതാണ് എൻ്റെ ആഗ്രഹവും. പക്ഷേ ബോഡി ഷേമിങ് ഒരിക്കലും നമ്മൾ അനുവദിക്കാൻ പാടില്ല, അതൊരിക്കലും അനുവദിക്കാൻ പാടില്ല. പക്ഷെ അതിലെന്തെങ്കിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല, പബ്ലിക്കായിട്ട് അറിയില്ല, പേഴ്സണലായിട്ട് വിളിച്ചിട്ടോ അങ്ങനെ മറ്റെന്തെങ്കിലും രീതിയിൽ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല.
ഇനി നന്നാവാൻ ഉദ്ദേശിച്ചുണ്ടോ ബോച്ചയ്ക്ക്?
തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ
നന്നാവേണ്ട ആവശ്യമുള്ളൂ.
ആ, തെറ്റ് ചെയ്തായിട്ട് അതേ.
അപ്പൊ ആള് തെറ്റ് ചെയ്തിട്ടുള്ളൂ അല്ലേ?
നമ്മളെല്ലാവരും ദ്വയാർത്ഥത്തിൽ കാണുന്നതുകൊണ്ടാണ് ഞാൻ.